Ishal Vasantham Ishal Vasantham.
Mappila ഗാനശാഖയിൽ തിളങ്ങി നിന്ന എഴുത്തുകാർ, പാട്ടുകാർ, സംഗീത സംവിധായകർ എന്നിവരെയൊക്കെ അനുസ്മരിക്കുന്ന, ഓർക്കുന്ന ഇശൽ വസന്തത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Ishal Vasantham.
ഏറ്റവും പ്രിയപ്പെട്ട ഫൈസൽ അലേറ്റിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഷമീർക്ക. അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിന്റെ യുവ ഗായകൻ ഷമീർ ഷാ ഇന്ന് നമ്മളുടെ കൂടെയുണ്ട്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് മനോഹരമായ ഗാനങ്ങൾ സംഭാവന ചെയ്ത അഷ്റഫ് പയ്യന്നൂർ, മലയാളികളുടെ സ്വന്തം, മലയാളത്തിന്റെ സ്വന്തം, മാപ്പിളപ്പാട്ടിന്റെ സ്വന്തം കണ്ണൂർ ഷെരീഫ് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഷമീർക്ക, ഇശൽ വസന്തത്തിന്റെ ഈ പുതിയ എപ്പിസോഡിൽ നമ്മൾ ആരെയാണ് ഓർക്കാൻ പോകുന്നത്?
Ishal Vasantham എന്ന പ്രോഗ്രാം തുടങ്ങുന്നതിന് കാരണക്കാരായ ആളുകളിൽ ഞാൻ മുമ്പത്തെ പല എപ്പിസോഡുകളിലും പറഞ്ഞതാണ്, പിതാവിൻ്റെ പാട്ട് മറ്റുള്ളവർ പാടിയിട്ട് അവരുടെ പേരിൽ അറിയപ്പെടുന്നത്, അതിൽ നിന്നുള്ള വ്യസനം നേരിട്ട് അനുഭവിച്ച ഒരാൾ എന്നുള്ള നിലക്കാണ് ഉപ്പാൻ്റെ മരണശേഷം ആ പാട്ടിനെ റീക്രിയേറ്റ് ചെയ്യുകയും അതിലൂടെ Ishal Vasantham എന്ന ആശയം ഉണ്ടാവുകയും ചെയ്തത്. ഉപ്പാനെ പോലെ ഉപ്പാൻ്റെ എല്ലാ പാട്ടുകളിലും ഉപ്പാൻ്റെ കൂടെ നിന്നിരുന്ന ഒരു ഗായകനെ അല്ലെങ്കിൽ സംഗീത സംവിധായകനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലം മുതൽ, എൻ്റെ മൂന്ന് വയസ്സ് മുതൽ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന, എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന, എൻ്റെ എല്ലാ വളർച്ചകളും കണ്ട പ്രിയപ്പെട്ട പി സി ലിയാഖത്തിൻ്റെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, അനുസ്മരിക്കുന്നത്.
P C Liyakath മാപ്പിളപ്പാട്ടിനെ പ്രണയിച്ച ഗായകനും സംഗീത സംവിധായകനുമായിരുന്നു പി സി ലിയാഖത്ത്.
എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, പുതുനാരി പെണ്ണിന് രോമാഞ്ചം, തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭില നിർവൃതിയിൽ പുതുനാരി പെണ്ണിന് രോമാഞ്ചം.
അമ്പൻ പുകഴ്ന്ന യാ നബി, പനിനീരിൻ മണമുള്ളോളെ, പ്രപഞ്ചനാഥ, മദീന റൗള തുടങ്ങിയ പാട്ടുകൾ ശ്രോതാക്കൾ നെഞ്ചേറ്റിയവയാണ്.
മദീന റൗള മുനവറയിൽ അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം.
എരഞ്ഞോളി മൂസയെപ്പോലെയുള്ളവരുടെ പല ഹിറ്റ് ഗാനങ്ങളുടെയും ഈണമിട്ടത് ഇദ്ദേഹമാണ്.
അത് ട്യൂൺ ചെയ്യുന്നതൊക്കെ ഇവിടെ തന്നെയാണോ, വീട്ടിൽ നിന്ന് തന്നെ?
വീട്ടിൽ തന്നെ ഞങ്ങൾ ട്യൂൺ ചെയ്യാം.
ഹാർമോണിയം വായിച്ചല്ല, അല്ലാതെയാണ്.
അല്ലല്ല, ഇങ്ങനെ ഇവിടെ തന്നെ മൂന്ന് വരി.
മുട്ടി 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 ഇങ്ങനെ ഉണ്ടാക്കുന്ന ട്യൂണാ മാഷെ.
ആ, അങ്ങനെ വെറുതെ ഇങ്ങനെ കണ്ണാടിക്കെല്ലാം മുട്ടി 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 പോകുന്നുണ്ട്.
രാത്രിയിലാണ്
ആ പ്രത്യേകിച്ച് അങ്ങനെ ഒരു അടിസ്ഥാന ഇതായിട്ടില്ല, ഇങ്ങനെ മൂളി മൂളി ഉണ്ടാക്കും.
ആ, രാത്രി ഒന്നര മണി രണ്ട് മണി വരെ അതിൽ.
ആ, അതൊരു പുതിയ അറിവാണ്. കാരണം നമ്മളിങ്ങനെ സംഗീതം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക
ആ, യെസ്
അത് ബസ്സിൽ പോകുമ്പോൾ നാല് വരി കിട്ടി, വിളിക്കുമ്പോൾ രണ്ട് വരി അത് ആറ് വരെ ആറ് വരെ ബോട്ടിൽ കടലാസ് പേപ്പറിലാണ് എഴുതി വെക്കുക.
യെസ്.
പിന്നെ രാത്രി ബാക്കിയുള്ള പിന്നെ നോക്കിയിട്ട് വിടും.
പ്രപഞ്ചനാഥ ഇടനെഞ്ച് പൊട്ടി കരയുന്നു ഞാനെന്നും ഇരുലോക സൗഖ്യം അരുളേണമെന്നിൽ കരുണാനിധിയാ.
അർഹിച്ച അംഗീകാരം ലഭിച്ചില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനാറിന് പി സി ലിയാഖത്ത് ഓർമ്മയായി.
ആദരണീയനായ പി സി ലിയാഖത്ത് സാറിന്റെ മകൻ ഫൈസൽ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്നേഹപൂർവ്വം ഇശൽ വസന്തത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ കൂടി നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഫൈസൽ മാഷെ, എങ്ങനെയാണ് ഈ അനുഗ്രഹീത കലാകാരനെ ഓർക്കുന്നത്?
നമ്മുടെയൊക്കെ കാലത്ത് ജീവിച്ച ഒരു വലിയ പാട്ടുകാരൻ, പാട്ടുകാരനും സംഗീത സംവിധായകനുമാണ്. ശരിക്കും മാപ്പിളപ്പാട്ടിൻ്റെ വേറിട്ടൊരു ശൈലിയിൽ വടകര, തലശ്ശേരി, ഒരു വടക്കൻ കേരളത്തിൻ്റെ കല്യാണ വീടുകളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു ഗായകനായി തുടങ്ങി പിന്നീട് കാസറ്റുകളിലും അല്ലാതെയൊക്കെ വലിയൊരു തരംഗമായി നിന്ന ഒരു കലാകാരനാണ് പി സി ലിയാഖത്ത്. നമ്മൾ കേൾക്കുന്ന മൂസക്കയുടെ പാട്ടുകളിൽ പലതും ഇപ്പോൾ പ്രപഞ്ചനാഥ പോലെ, നേരം വെളുക്കും നേരം, അങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ അദ്ദേഹം ചിട്ടപ്പെടുത്തിയ പാട്ടുകൾ, പിന്നെ അദ്ദേഹം പാടുന്ന പാട്ടുകൾ, ബഗ്ദാദ് മണ്ണിൽ വാഴും, ഖവാലി ശൈലിയിലുള്ള പാട്ടുകളൊക്കെ അദ്ദേഹം സദസ്സിനെ കയ്യിലെടുത്തുകൊണ്ട് പാടുമായിരുന്നു. അങ്ങനെ ഒരു സാധാരണക്കാരനായ ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം പാട്ടായിരുന്നു. പാട്ട് പലതരപ്പോൾ അവർ അർഹിക്കുന്ന അംഗീകാരം അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇങ്ങനെ നമ്മുടെയൊക്കെ വേദികളിലും നമ്മുടെയൊക്കെ പിന്നെ നാട്ടിലും എന്ന് പറഞ്ഞാൽ ഈ വടക്കൻ കേരളത്തിലും ഒതുങ്ങി പോയ എന്ന് പറയാം അങ്ങനെയുള്ളൊരു വലിയ കലാകാരൻ.
ലിയാഖത്ത് സാറിന്റെ മനോഹരമായിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒരു ഭക്തിഗാനം നമുക്ക് വേണ്ടി പാടുകയാണ് ഷെരീഫ് ഖാ. ഷെരീഫ് ഖാ, പ്ലീസ് welcome.
പ്രപഞ്ചനാഥ ഇടനെഞ്ച് പൊട്ടി കരയുന്നു ഞാൻ നിന്നിൽ, ഇരുലോക സൗഖ്യം അരുളേണമെന്നിൽ, കരുണാ നിധിയായോനേ. പ്രപഞ്ചനാഥ ഇടനെഞ്ച് പൊട്ടി കരയുന്നു ഞാൻ നിന്നിൽ, ഇരുലോക സൗഖ്യം അരുളേണമെന്നിൽ, കരുണാനിധിയായോനേ.
കാരുണ്യവാനായോനേ പ്രപഞ്ചനാഥ. കാണുവാൻ കണ്ണിനു കാഴ്ച നീ തന്നു, കാതലായി കൽബിന് മോഹവും തന്നു. കാണുവാൻ കണ്ണിന് കാഴ്ച നീ തന്നു, കാതലായി കൽബിന് മോഹവും തന്നു. മോഹം വളർന്നൊരു കുന്നായി വന്നു, കണ്ണീരുവാർക്കുകയാണല്ലോ ഇന്ന്. പ്രപഞ്ചനാഥ ഇടനെഞ്ച് പൊട്ടി കരയുന്നു ഞാൻ നിന്നിൽ. ഇരുലോക സൗഖ്യം അരുളേണമെന്നിൽ കരുണാനിധിയായോനേ കാരുണ്യവാനായോനേ പ്രപഞ്ചനാഥ. രാപ്പകൽ നീങ്ങിയെൻ്റെ ആയുസ് തീരും, നീ തന്ന ജീവൻ നീ തന്നെ വാങ്ങും. രാപ്പകൽ നീങ്ങിയെൻ്റെ ആയുസ് തീരും, നീ തന്ന ജീവൻ നീ തന്നെ വാങ്ങും. ആർക്കും മറപ്പായി തോന്നുമെൻ ദേഹം ആറടി മണ്ണോട് മണ്ണായി തീരും പ്രപഞ്ചനാഥ ഇടനെഞ്ച് പൊട്ടി കരയുന്നു ഞാൻ നിന്നിൽ. ഇരുലോക സൗഖ്യം അരുളേണമെന്നിൽ കരുണാനിധിയായോനേ കാരുണ്യവാനായോനേ പ്രപഞ്ചനാഥ.
മാപ്പിളപ്പാട്ട് ഗാനശാഖയ്ക്ക് ഒരുപാട് അധികം സംഭാവനകൾ ചെയ്തിട്ടുള്ള കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി നമ്മളുടെ കൂടെയുണ്ട്.
ഫാദറുമായിട്ട് ഈ പാട്ടിൽ ഞാൻ വളരെയധികം ബന്ധമുണ്ടായിരുന്നു. ഒരുപാട് പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫാദറിൻ്റെ ഒരുപാട് പരിപാടികളിലും ഗാനമേളകളിലും കല്യാണ വീടുകളിലും കൂടെ പോകാറുണ്ട്.
എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിൽ അദ്ദേഹം പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിരുന്നത്? വീട്ടിൽ നിന്നും പാട്ട്?
ആ വീട്ടിൽ നിന്നും പാട്ട് പുള്ളി എഴുതാറുണ്ട്. അതുപോലെ മാഹിയിലുള്ള മിക്ക സ്ഥലങ്ങളിലും വൈകുന്നേരം പോയിട്ട് ഈ ബോട്ട് ജെട്ടികളിലും പാർക്കുകളിലും പോയിട്ടും പുള്ളി സ്വന്തമായിട്ട് മണിക്കൂറുകളോളം ഇരുന്ന് പാട്ട് പുസ്തകത്തിൽ എഴുതുമായിരുന്നു.
ആഹാ
ഒരുപാട് പുസ്തകം ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പത് ഡയറിയോളം എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും ഓരോ കലാകാരന്മാരുടെയും ഫാമിലി വീടെന്ന് പറയുന്നത് അവരുടെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഫാമിലി ആയിട്ട് എങ്ങനെ അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
പ്രോഗ്രാമായിട്ട് പെങ്ങൾ പണ്ടേ പാടുമായിരുന്നു. പിന്നെ ചെറിയ അനിയനും നന്നായിട്ട് പാടും. ആ കാലഘട്ടങ്ങളിൽ പരിപാടികളും ഈ സോഷ്യൽ മീഡിയകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രോഗ്രാമുകളൊന്നും ഇന്നും അറിയപ്പെടുന്നില്ല. ആ ഒരു വലിയൊരു സങ്കടം എനിക്കുണ്ട്.
ഈ പി സി ലിയാഖത്ത് എന്ന ഗായകൻ, സംഗീത സംവിധായകൻ, രചയിതാവ്, മൂന്നും കൂടി പറയണം. ഈ മൂന്ന് മേഖലകളിലും അദ്ദേഹം തിളങ്ങിയിരുന്നു. ജീവിതം മുഴുവൻ പാട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. പക്ഷേ ഒന്നും ജീവിതത്തിൽ സമ്പാദ്യമായി നേടിയിട്ടില്ല. മക്കളുണ്ട്, മക്കളിലും ഒന്ന് രണ്ട് പേര് പാടുന്നവരുണ്ടായിരുന്നു. അവരൊന്നും ആ പാട്ട് മേഖല പിന്നെ തിരഞ്ഞെടുത്തിട്ടില്ല. അത്രമേൽ നേരത്തെ ഇവിടെ ഫൈസൽ മാഷ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മാപ്പിളപ്പാട്ട് ലോകത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തളിർമുല്ല വിധാനിച്ച എന്ന് തുടങ്ങുന്ന ഗാനം പാടാത്ത ഒരു ഗാനമേളയും ഉണ്ടാവില്ല. അത്രമേൽ പ്രശസ്തമായ ഗാനമാണ്.
സത്യം സത്യം.
പക്ഷേ അത് പ്രതിപാദിക്കാറില്ല, അദ്ദേഹത്തിൻ്റെതാണെന്നറിയില്ല. അങ്ങനെ ഒരുപാട് സൃഷ്ടികൾ ഉണ്ടാക്കിയിട്ട് പോലും തീരെ മാപ്പിളപ്പാട്ട് മേഖലയിൽ അദ്ദേഹത്തിൻ്റെ പേര് എവിടെയും കേൾക്കാറുണ്ടായിരുന്നില്ല. അത് കൃത്യമായി അടയാളപ്പെടുത്തണം എന്നുള്ളത് ഇശൽ വസന്തത്തിൻ്റെ ഒരാഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷം പ്രൊഫൈൽ ഷൂട്ടിന് നമ്മൾ, ഞാനില്ല, ഫൈസൽ മാഷും എം എ ഗഫൂർ കെയുമൊക്കെ പോയപ്പോൾ ഇവരുടെ ഉമ്മ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്രൊഫൈലിൽ ഇങ്ങനെ പാട്ട് പാടുമ്പോൾ അതിൻ്റെ കൂടെ ചേർന്ന് പാടുന്നത്. പിന്നെ പി സി ലിയാഖത്ത് ഖാൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഒരിക്കലും നോട്ട്സൊന്നും എഴുതിയിട്ട് ട്യൂൺ ചെയ്തതല്ല. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ എന്നെ മടിയിൽ വെച്ചിട്ട് എത്രയോ പാട്ടുകൾ എനിക്ക് എൻ്റെ ഓർമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പാടാം. ആ പാട്ടുകളൊക്കെ അദ്ദേഹം ഇങ്ങനെ കയ്യിലിങ്ങനെ ഇങ്ങനെ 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 ആക്കിയിട്ടാണ് അദ്ദേഹം ചിട്ടപ്പെടുത്തിയിരുന്നത്. അത്രമേൽ കഴിവുള്ള ഒരു വ്യക്തിയെ ഓർമ്മിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഒരു സങ്കടകരമായ അവസ്ഥയാണ്.
ശ്രീ അഷ്റഫ് പയ്യന്നൂർ, എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്?
എൻ്റെ ഗുരുനാഥനായ അസീസ് തായിനേരി മാപ്പിളപ്പാട്ടിൻ്റെ ഇപ്പോഴുള്ള മുതിർന്ന മാപ്പിളപ്പാട്ട് ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ലിയാഖത്തൊക്കെ പാടുമ്പോൾ എനിക്കൊരു പത്ത് പതിമൂന്ന് വയസ്സങ്ങാണ്ട് ഉണ്ടാവുള്ളൂ. ആ സമയത്ത് കല്യാണ വീടുകളിലായാലും സ്റ്റേജ് പ്രോഗ്രാമുകളായാലും വളരെ ഇൻസ്ട്രുമെൻസൊക്കെ കുറഞ്ഞ കാലഘട്ടമായിരുന്നു. പക്ഷെ അന്ന് പി സി ലിയാഖത്ത് എന്ന ആ മാപ്പിളപ്പാട്ട് ഗായകൻ ഏത് വേദിയിലായിരുന്നാലും ശരി നിറ സാന്നിധ്യമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാട്ടിന് ഒരുപാട് നമ്മളെ സാധാരണ മാപ്പിളപ്പാട്ടിൽ നിന്നും വ്യത്യസ്തമായ ചില ചലനങ്ങളുണ്ട്. ഇപ്പം തളിർമുല്ല വിചാരിച്ച ആ പാട്ടിൻ്റെ ഒരു റൂട്ട് അങ്ങനെയാണെങ്കിൽ ഒരു ഭക്തിയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ വേറൊരു മെലഡി വരും. അതുപോലെ കല്യാണ പാട്ടുകളിലും അദ്ദേഹം ഒരുപാട് മെലഡി ചേർത്ത് പാടിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി ഗാനങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ. എൻ്റെ ചെറുപ്പകാലം മുതലുള്ള പരിചയമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് എപ്പോഴും ഞാൻ പാടാറുണ്ട് വേദിയിൽ.
ഏതാണ് ഏതാണ് പാട്ട്?
മുഹബത്ത് യാ റസൂലല്ലാഹ്, മുഹബത്ത് യാ ഹബീബല്ലാഹ്, മുഹബത്ത് യാ നബിയല്ലാഹ്, മുഹബത്ത് യാ ശഫാഅത്തുല്ലാഹ്.
ആ ആ ആ
അമ്പൻ പുകൈന്ത യാ നബി അമ്പിയാക്കൾ കധിപതി,
അമ്പൻ പുകഴ്ந்த യാ നബി അമ്പിയാക്കൾ കധിപതി.
വമ്പർ കുറൈശി മൂപ്പരിൽ,
വമ്പർ ഖുറൈശി മൂപ്പരിൽ,
ആ വമ്പർ കുറൈശി മൂപ്പരിൽ
വമ്പർ ഖുറൈശി മൂപ്പരിൽ
വിശ്വസ്തരായ കൺമണി.
അമ്പൻ പുകഴ്ந்த യാ നബി അമ്പിയാക്കൾ കധിപതി. അമ്പൻ പുകഴ്ந்த യാ നബി അമ്പിയാക്കൾ കധിപതി.
മക്കേ തുതിത്ത കതിരൊളി മന്നാനയച്ച പൂവൊളി,
മക്കത്തുതിച്ച കതിരൊളി മന്നാനയച്ച പൂവിളി,
മായാത്ത സത്യ തിരുവിധി
മായാത്ത സത്യ തിരുവിധി
കാണിച്ചൊരീ മുഹമ്മദി.
അമ്പൻ പുകഴ്ந்த യാനബി അമ്പിയാക്കൾ കധിപതി, അമ്പൻ പുകഴ്ந்த യാനബി അമ്പിയാക്കൾ കധിപതി.
വമ്പർ കുറൈശി മൂപ്പരിൽ,
വമ്പർ ഖുറൈശി മൂപ്പരിൽ,
ആ വമ്പർ കുറൈശി മൂപ്പരിൽ
വമ്പർ ഖുറൈശി മൂപ്പരിൽ
വിശ്വസ്തരായ കൺമണി.
അമ്പൻ പുകഴ്ந்த യാനബി അമ്പിയാക്കൾ കധിപതി, അമ്പൻ പുകഴ്ந்த യാനബി അമ്പിയാക്കൾ കധിപതി, അമ്പൻ പുകഴ്ந்த യാനബി അമ്പിയാക്കൾ കധിപതി, അമ്പൻ പുകഴ്ந்த യാനബി അമ്പിയാക്കൾ കധിപതി.
ലിയാഖത്ത് സാറിന്റെ പോപ്പുലർ ആയിട്ടുള്ള മറ്റൊരു ഗാനം കൂടി നമ്മൾ ഇശൽ വസന്തത്തിന്റെ ഇന്നത്തെ വേദിയിൽ കേൾക്കാൻ പോവുകയാണ്. ഷെറിൻ ഹംസയെയും സിദ്രത്തുൽ മുംതഹയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ആസ്വദിക്കുക.
എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി അണിയുന്നു രോമാഞ്ചം. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ സുലഭ സുരഭില നിർവൃതിയിൽ മണവാട്ടി അണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി അണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി അണിയുന്നു രോമാഞ്ചം. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭില നിർവൃതിയിൽ മണവാട്ടി അണിയുന്ന രോമാഞ്ചം എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി അണിയുന്നു രോമാഞ്ചം എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി അണിയുന്നു രോമാഞ്ചം. കുസൃതിയിൽ മുഞ്ചത്തിമാർ കളിയാക്കി ചിരിച്ച് ഹരമുള്ള കിസ്സും പാടി കളിയാക്കാൻ തുടങ്ങി. കുസൃതിയിൽ മുഞ്ചത്തിമാർ കളിയാക്കി ചിരിച്ച് ഹരമുള്ള കിസ്സും പാടി കളിയാക്കാൻ തുടങ്ങി. മയിലാഞ്ചി ചുവപ്പിച്ച തളിർ കൈയും കുലുക്കി മണിമാറും മോറും കാട്ടി മയങ്ങിടാൻ തുടങ്ങി. ഒരു നല്ല ജീവിത പുഷ്പവാടി ഒരുക്കുന്നു മണവാളൻ ഈ രാവിൽ. തളിർമുല്ല വിധാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭില നിർവൃതിയിൽ മണവാട്ടി അണിയുന്നു രോമാഞ്ചം എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി അണിയുന്നു രോമാഞ്ചം എന്തൊരാവേശം എന്തൊരാഹ്ലാദം മണവാട്ടി അണിയുന്നു രോമാഞ്ചം. അറക്കുള്ളിൽ കടന്നിടും പിരിശപ്പു മലരെ മുഹബത്തിൻ കളിക്കുട്ടി വരുന്നല്ലോ കിളിയേ. മുഖം പൊത്തി കളിക്കല്ലേ കുസൃതിയിൽ കുയിലെ മണമുള്ള മലരിന്റെ മാല ചാർത്തും നിനക്ക്. അറയ്ക്കുള്ളിൽ കടന്നിടും പിരിശപ്പു മലരെ മുഹബത്തിൻ കളിക്കുട്ടി വരുന്നല്ലോ കിളിയേ. മുഖം പൊത്തി കളിക്കല്ലേ കുസൃതിയിൽ കുയിലെ മണമുള്ള മലരിന്റെ മാല ചാർത്തും നിനക്ക്. നിനക്കായിട്ടേ ഹത്തിന്റെ സോമാവാടി അഹദവൻ തുണയാക്കി ഈ രാവിൽ. തളിർ വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുരഭില നിർവൃതിയിൽ മണവാട്ടി അണിയുന്നു രോമാഞ്ചം.
ലിയാഖത്ത് എന്ന കലാകാരൻ്റെ ഒരുപാട് ഓർമ്മകളും ഒരുപാട് മനോഹരമായ പാട്ടുകളൊക്കെ നമുക്കിത് സമ്മാനിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുള്ള മനസ്സ് നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം.
ഇത് പാട്ടിൻ ഗതകാലം, ശ്രുതി മീട്ടിയ താഴ്വാരം. തന്നാനം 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 തന്നാനം. പുതുമകളാ പഴമകൾ തൻ കതിർ കൊയ്യും കേദാരം. തന്നാനം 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 തന്നാനം. കടമിഴിയിൽ കനവും നോവും ചൊടിയിതളിൽ ചിരിമൊഴികളുമായി ഇതിലേ വരും മൊഞ്ചത്തെ അവൾ ഹൃദയം നിറയെ മധുരം പകരാനായി. Ishal Vasantham തനനനന തനനനന. Ishal Vasantham തനനനനനന തനനനനനനന.